Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സോഷ്യൽ മീഡിയകൾ മുഖേന നടക്കുന്ന സൈബർ തട്ടിപ്പുകളുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പലരുടെയും പേരിൽ ടെലിഗ്രാമിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജാണ് ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത്. ഈ മെസ്സേജ് അയച്ചത് ചിലപ്പോൾ ആ വ്യക്തികൾ പോലും അറിയില്ല. ടെലിഗ്രാമിലെ ഒരു പുതിയ തട്ടിപ്പ് രീതിയാണിത്. ചില ബോട്ടുകൾ 18+ ഉള്ളടക്കം ആക്സസ് ചെയ്യുവാൻ എന്ന പേരിൽ നിങ്ങളുടെ കോൺടാക്ട് ഷെയർ ചെയ്യുവാനും ടെലിഗ്രാം OTP ചോദിക്കുകയും ചെയ്യുന്നതാണ്. ഇതൊരിക്കലും പങ്കുവയ്ക്കരുത്. നിങ്ങളുടെ ടെലിഗ്രാം അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടുന്നതാണ്. ഇനി നിങ്ങൾ OTP പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ സെറ്റിംഗ്സ് ഡിവൈസസ് എന്നതിൽ കയറി ലോഗൗട്ട് ആളെന്ന ഡിവൈസിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാ ഡിവൈസുകളിൽ നിന്ന് ലോഗൗട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സൈബർ ഇടങ്ങളിൽ വർദ്ധിച്ചു വരുന്ന മറ്റ് ചില തട്ടിപ്പുകൾ നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയിലെ ഓൺലൈൻ തട്ടിപ്പുകൾ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. തട്ടിപ്പുകാർ പുതിയ സാങ്കേതിക വിദ്യകൾ, പ്രത്യേകിച്ച് കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് ആളുകളെ ലക്ഷ്യമിടുന്നു. ഇത് സൈബർ കുറ്റകൃത്യങ്ങൾ വ്യാവസായിക തലത്തിലേക്ക് ഉയരുന്നതിന് കാരണമായിട്ടുണ്ട്. സൈബർ സുരക്ഷാ വിദഗ്ധർ ഈ വിഷയത്തിൽ അതീവ ജാഗ്രത പുലർത്തുവാൻ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫിഷിംഗ് ഇമെയിലുകൾ, അതോടൊപ്പം തന്നെ വിശ്വാസമുള്ള വ്യക്തികളോ സ്ഥാപനങ്ങളോ ആയി നടിച്ച് വ്യാജ ഇമെയിലുകൾ അയച്ച് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യിപ്പിച്ച് വ്യക്തിഗത വിവരങ്ങൾ, പാസ്വേഡുകൾ, ബാങ്ക് വിവരങ്ങൾ എന്നിവ ശേഖരിക്കുന്നു. ഈ വിവരങ്ങൾ പിന്നീട് സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പുകൾക്ക് ഉപയോഗിക്കുന്നതാണ്. വ്യാജ ലിങ്കുകൾ, വ്യാജ ഓഫറുകൾ, സമ്മാനങ്ങൾ, ലോട്ടറികൾ എന്നിവ ഉപയോഗിച്ച് ആളുകളെ വഞ്ചിച്ച് വ്യക്തിഗത വിവരങ്ങളോ പണമോ തട്ടിയെടുക്കുന്നു. സൗഹൃദം നടിച്ച് വിശ്വാസം നേടിയെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ അത് തട്ടിപ്പിലേക്ക് വഴിവെക്കുന്നു. അതോടൊപ്പം തന്നെ വ്യാജ SMSുകൾ, സന്ദേശങ്ങൾ അയച്ച് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യിപ്പിച്ച് വ്യക്തിഗത വിവരങ്ങൾ ശേഖരിച്ചും തട്ടിപ്പ് നടത്തുന്നു. അടിയന്തര സാഹചര്യങ്ങളോ ഓഫറുകളോ ആണ് ഇതിന് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങളെല്ലാവരും മനസ്സിലാക്കി വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.